pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമലവും മാഷും കേക്ക് മുറിക്കാൻ സമയം വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും വേദ പറയുക അവരുടെ അരികിൽ പോയി നിൽക്കാൻ കണ്ണു കാണിച്ച് പറയുന്നുണ്ട്. പക്ഷേ വിക്രം അകത്തോട്ട് പോകാതെ പുറത്തു തന്നെ മടിച്ചു നിൽക്കുക, ഒരു അന്യനെ പോലെ. വിക്രം എല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. കമലവും മാഷും കേക്ക് മുറി മാഷ് കമലത്തിന്റെ വായിൽ വെച്ച് കൊടുക്കുക. ആ സമയത്ത് വിക്രം കവറിൽ ഗിഫ്റ്റുമായി അവരുടെ അരികിൽ പോകുന്നുണ്ട്. എന്നിട്ട് കമലത്തിന്റെ കൈ കൊടുക്കുക. ഇതാ അമ്മേ, അച്ഛനും അമ്മയ്ക്കും എന്റെ വിവാഹ വാർഷിക സമ്മാനം, ഇത് വാങ്ങണം. ഇത് കേട്ട് കമലം സന്തോഷത്തോടെ കയ്യിൽ വാങ്ങുക. അപ്പോഴേക്കും മാഷ് അത് തട്ടിക്കളയുക. ഇത് കണ്ട് വിക്രമിന് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. കമലം ഞെട്ടലോടെ മാഷിനെ നോക്കുക. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, പതിവില്ലാത്തൊരു നാടകവും ഈ ബിൽഡപ്പ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇതിന്റെ പുറകിൽ ഇവനായിരിക്കുമെന്ന്. എന്തിനാടാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? നിന്റെ സമ്മാനമൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. നീ ആദ്യം നന്നാവാൻ നോക്ക്. എവിടെന്നെങ്കിലും കിട്ടുന്ന നക്കാപ്പിച്ച കാശ് കൊണ്ട് നീ ഞങ്ങൾക്ക് സമ്മാനം വാങ്ങിയേക്കുന്നു. ആർക്ക് വേണോടാ? അച്ഛനെ അമ്മയെ അനുസരിക്കാതെ തോന്നിയതുപോലെ ജീവിച്ചിട്ട് ഇപ്പോൾ സമ്മാനമായി വന്നേക്കുന്നു. ഇപ്പൊ എടുത്തോണ്ട് പോണം ഇവിടുന്ന് നിന്റെ ഒരു സമ്മാനം. മാഷിങ്ങനെ പറയുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ആ കവർ പോയി എടുക്കുക. എടുക്കുന്ന സമയത്ത് വിക്രമിന്റെ ദേഹത്തുള്ള ആ മുറിവ് കമലം കാണുന്നുണ്ട്. പെട്ടെന്ന് ഓടിപ്പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ ഇതെന്ത് പറ്റിയതാ? ഇതെങ്ങനെ മുറിഞ്ഞതാ? ഇത് കേട്ട് മാഷി വിക്രമിനെ നോക്കൂ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഉമ്മേ, വിക്രം ഇത് വാങ്ങിക്കൊണ്ടുവന്നത് വിക്രം ജോലിക്ക് പോയി ചുമടെടുത്ത് കിട്ടിയ കാശുകൊണ്ടാ, അല്ലാതെ ആരെയും തല്ലിച്ചതച്ചിട്ടോ ആരും കൊടുത്ത കാശുകൊണ്ടോ അല്ല. ഇത് കേട്ട് കമലം നിറകണ്ണുകളോടെ വിക്രമിനെ സ്നേഹത്തോടെ നോക്കും. വിക്രമിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. വിക്രമിന് അച്ഛനോടും അമ്മയോടുള്ള ആ കരുതൽ കണ്ട് കമലയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നുക. മാഷ് ഇതെല്ലാം കേട്ട് വിശ്വസിക്കാനാവാത്ത മട്ടിൽ വിക്രമിനെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അമ്പരപ്പോടെ നിൽക്കുവാ നന്ദിനി, വിനായകനും വിശ്വനും ശ്രീജയുമൊക്കെ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, കമലത്തിന്റെ കയ്യിൽ വിക്രം വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സുകൾ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് വാങ്ങണോ അമ്മേ? ഞാനിത് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതാ. ഞാൻ സ്വന്തമായി അധ്വാനിച്ച് ആ കാശ് കൊണ്ട് വാങ്ങിയതാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. കമല അപ്പോ ആ കവറും കെട്ടിപ്പിടിച്ച് സന്തോഷം കൊണ്ട് പൊട്ടി പൊട്ടി കരയുക. അപ്പോഴേക്കും മാഷ് റൂമിലേക്ക് പോകുന്നുണ്ട്. വിക്രമിന്റെ ഈ മാറ്റത്തെക്കുറിച്ച് മാഷ് ആലോചിക്കുക. വിക്രമിൽ നിന്നും ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി അവരാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതിന്റെ അമ്പരപ്പ് സുധാകരൻ മാഷിന്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ കമലത്തിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ കരയുന്നേ? സന്തോഷിക്കല്ലേ വേണ്ടേ? വിക്രം അമ്മയെയും മാഷിനെയും അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ വിക്രമിന് ഇങ്ങനെയൊക്കെ തോന്നിയത്. ഇത് കേട്ട് കമലം വേദയോട് പറയുന്നുണ്ട്, പെട്ടെന്ന് എന്താ മോളെ വിക്രമിന് ഇങ്ങനെ ഒരു മാറ്റം തോന്നാൻ കാരണം? മോൾ എന്തെങ്കിലും പറഞ്ഞോ? ഇത് കേട്ട് വേദ പറയുക, ഞാൻ പറഞ്ഞമ്മേ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കാൻ, സ്വന്തമായി അധ്വാനിച്ച് ആ കാശ് കൊണ്ട് അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ. അത് ശരിയാണെന്ന് വിക്രമിന് തോന്നിയിട്ടുണ്ടാവും. വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ. ഇത് കേട്ട് കമലം സ്നേഹത്തോടെ വേദയെ നോക്കും. എന്നിട്ട് വേദയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് കമലം മാഷിന്റെ അരികിലോട്ട് പോവുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമാകെ വിഷമിച്ച് തളർന്നിരിക്കുക. വേദയെ കണ്ടതും വിക്രം ചോദിക്കുന്നുണ്ട്, എന്റെ സ്നേഹം മനസ്സിലാക്കാൻ അച്ഛന് കഴിയില്ല. കാരണം അത്രയും വെറുക്കപ്പെട്ട മകനായി ഞാൻ. അച്ഛന്റെ കണ്ണിലെ കരട്. ഇനി ഞാൻ അച്ഛന് വേണ്ടി എന്താ ചെയ്യേണ്ടേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രവൃത്തികൾ അച്ഛന്റെയും അമ്മയുടെ മനസ്സിൽ എന്തുമാത്രം മുറിവുണ്ടാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആ മുറിവുണക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കൂ? വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ പറയുക, അച്ഛനും അമ്മയും ഒരിക്കലും കരുതിയിരുന്നില്ല നിങ്ങൾ സ്വന്തമായി ജോലി ചെയ്ത് ആ കാശ് കൊണ്ടാണ് അത് വാങ്ങിയതെന്ന്. അതുകൊണ്ടല്ലേ മാഷപ്പോ ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പൊ അവർക്ക് സന്തോഷായിട്ടുണ്ടാവും. മറ്റു രണ്ട് മക്കളും അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സമ്മാനം കൊടുത്തോ? നിങ്ങൾക്കല്ലേ തോന്നിയത് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണോന്ന്? അപ്പോൾ നിങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടേ? എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ മറ്റുള്ളവരെ മുമ്പിൽ വെച്ച് അവഗണിക്കുന്നത് കാണുമ്പോൾ ഞാൻ പിന്നെ എന്ത് വേണം, സന്തോഷിക്കണോ? അച്ഛൻ എന്നോടുള്ള ദേഷ്യം ഒരു കാലത്തും മാറില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ തോന്നല. എന്നിട്ട് പറയുക, ഒരു ദിവസം അച്ഛനു വേണ്ടി മാറ്റിവെച്ച നിങ്ങൾ ഇനി എന്നും ഇങ്ങനെ തന്നെ ജീവിച്ചൂടെ? ആ അച്ഛനും അമ്മയ്ക്കും വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അതിനൊരു കുറച്ചിലുമില്ല. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തിങ്ങനെ നോക്കും. നോക്കിയതിനു ശേഷം അവിടെ നിന്നും പോവാൻ നിൽക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഒന്ന് നിക്ക്, ആ മുറിവ് നന്നായി വേദനിക്കുന്നില്ലേ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ഷർട്ട് മാറ്റി ആ മുറിവിൽ മരുന്ന് തേച്ച് കൊടുക്കുക. അപ്പോഴേക്കും വിക്രം വേദ ഇങ്ങനെ നോക്കുക. വേദ ചോദിക്കുക, എന്താ ഇങ്ങനെ നോക്കുന്നേ? വിക്രം അപ്പോ ഒന്നും മിണ്ടുന്നില്ല. ഒരു കൊച്ചുകുട്ടിയെ പോലെ വേദയെ അനുസരിച്ച് വിക്രം നിൽക്കുന്നുണ്ട്. വേദ മരുന്ന് പുരട്ടുമ്പോഴും വിക്രമിന്റെ നോട്ടം വേദയുടെ മുഖത്തായിരുന്നു. മരുന്ന് പുരട്ടിയ ശേഷം വേദ പറയുക, നാളെ ആവുമ്പോ മുറിവെല്ലാം കരിഞ്ഞ് വേദന എല്ലാം പോവും കേട്ടോ. ഇത് കേട്ട് വിക്രം ഒന്നും പറയാണ്ട് ബൈക്കും എടുത്ത് പോവുക. കമലം മാഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ മകൻ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് മാഷെ. എന്നിട്ട് പറയുന്നുണ്ട്, ആര് പറഞ്ഞിട്ടും അവന്റെ മനസ്സൊന്ന് നേരെയാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ വേദമോള് വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരു ദിവസം ജീവിച്ച് കാണിക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ മോൻ അതനുസരിച്ചില്ലേ? വേദ വിക്രമിന്റെ ജീവിതത്തിൽ വന്നത് നമ്മുടെ ഭാഗ്യവാ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, തനിക്ക് സന്തോഷായല്ലോ, എനിക്ക് അത് മതി. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എനിക്കറിയാം എന്നേക്കാൾ സന്തോഷായത് മാഷിനാ. നമ്മുടെ മകൻ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. വേറെ രണ്ടുപേരുണ്ടല്ലോ, അവര് എന്തെങ്കിലും വാങ്ങിത്തന്നോ നമുക്ക്? വിഷുവും പോട്ടെ, വിനായകന് വാങ്ങാറുന്നല്ലോ, അതുപോലും അവൻ മറന്നില്ലേ? മാഷ് നോക്കിക്കേ, വിക്രം മാഷിന് വാങ്ങിക്കൊണ്ടുവന്ന ഈ ഷർട്ടുമുണ്ട്. എന്നിട്ട് കമലം ആ സാരി എടുത്ത് കണ്ണാടിയുടെ മുന്നിൽ പോയി വെച്ച് നോക്കണുണ്ട്. എന്നിട്ട് മാഷിനോട് പറയുക, നന്നായിട്ടുണ്ട് അല്ലേ മാഷെ, നല്ല കളറ്. കമലത്തിന്റെ ഈ സന്തോഷം കണ്ട് മാഷിനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് കമലം അവിടെ നിന്ന് പോവുക. മാഷപ്പോഴേക്കും ആ ഷർട്ടും മുണ്ടും നോക്കിയിരിക്കുക. അറിയാണ്ട് ആ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വിക്രമിനോടുള്ള സ്നേഹവും വാത്സല്യവും എല്ലാം ആ കണ്ണുകളിലുണ്ടായിരുന്നു. എന്നിട്ട് ആ ഷർട്ട് എടുത്ത് നോക്കുന്നുണ്ട്. കണ്ണാടിയുടെ മുന്നിൽ പോയി ചേരുന്നുണ്ടോന്ന് നോക്കുക. എത്ര കണ്ടിട്ടും മതി വരാത്തതുപോലെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തെന്നില്ലാത്തൊരു സന്തോഷം സുധാകരൻ മാഷിന്റെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും യാദൃച്ഛികമായി വേദ അത് കാണുക. ഇത് കണ്ട വേദയ്ക്ക് ഒരുപാട് സന്തോഷാവണുണ്ട്. വിക്രമിനെ അച്ഛൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും വിക്രമിന് അച്ഛനോടുള്ള സ്നേഹവും വേദയ്ക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. വിക്രം എങ്ങോട്ടൊന്നില്ലാതെ പോകുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ ഓരോ വാക്കുകൾ വിക്രമിന്റെ മനസ്സിൽ ഒരു വേദനയായി കിടന്നിരുന്നു. ഒറ്റയ്ക്കിരുന്ന് പലതും ചിന്തിക്കുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.